ഈ വീഡിയോയിൽ കാണുന്ന നിറജന കടിഞ്ഞിൽ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഒറിജിനൽ മോഴ ടൈപ്പാണ്, കൊമ്പ് കരിച്ചതല്ല. ഒറിജിനൽ മോഴ ടൈപ്പിൽ രണ്ട് പല്ല് പ്രായത്തിൽ വരുന്ന കടിഞ്ഞിൽ പശുവാണ്. അകിടൊന്നും ആയിട്ടില്ല. ഇനി ഏകദേശം ഒരു 10 ദിവസത്തിന് മുകളിൽ പോകും പ്രസവത്തിന്. അകിടിറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. അത്യാവശ്യം കടിഞ്ഞിൽ പശുവാണെങ്കിലും മടി കാമ്പ് കണ്ടല്ലോ, അത്യാവശ്യം നല്ല നീളത്തിലുള്ള കാമ്പ് തന്നെയാണ്. പശു നല്ല സൈസിലും നല്ല ബ്രീഡ് ക്വാളിറ്റിയിലും ഉണ്ട്. മോഴ പശുവാണ്, ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ചതല്ല. രണ്ട് പല്ല് പ്രായം. പശു തീറ്റയും കുടിയൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. നല്ല രീതിയിൽ ഫീഡൊക്കെ എടുക്കുന്ന പശു തന്നെയാണ്. പശു ക്വാളിറ്റിയിലും ഉണ്ട്, നല്ല സൈസിലും ഉണ്ട്. രണ്ട് പല്ല് പ്രായത്തിൽ കടിഞ്ഞിൽ നല്ല സൈസിലുണ്ട്. അകിട് തുടങ്ങുന്നതേ ഉള്ളൂ ഇറങ്ങി. ഇനി 10 ദിവസത്തിന് മുകളിൽ പോകും. ശകലം നീര്, പാൽ നീര് തൊപ്പിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിനിയും ദിവസം പോകുന്ന അനുസരിച്ചായിരിക്കും നീര് ഇറങ്ങി പോകുന്നത്. അപ്പോൾ പശുവിൽ കൊള്ളാം, നല്ല ക്വാളിറ്റിയുള്ള കടിഞ്ഞില്ല്, നല്ല സൈസുണ്ട് പശു. ചെറിയ പശുവൊന്നുമല്ല, കടിഞ്ഞിൽ രണ്ട് പല്ല് പ്രായമാണെങ്കിലും അത്യാവശ്യം നല്ല സൈസിലുള്ള പശുവാണ്. ഇതൊക്കെ രണ്ടാം പ്രസവത്തിലൊക്കെ പോകുമ്പം പശു നല്ല ഹെവി സൈസായിട്ട് പോകും. കടിഞ്ഞിൽ ഇത്രയും സൈസുള്ള പശു രണ്ടാം പ്രസവമാകുമ്പം സ്വാഭാവികം നല്ല ഹെവി സൈസാവും വീണ്ടും. ബ്രീഡ് ക്വാളിറ്റിയിൽ നല്ല പശു, രണ്ടേ പല്ലേ ഉള്ളൂ. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് പശു. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ വിലയും മറ്റ് വിവരങ്ങൾ എന്തെങ്കിലും അറിയണമെങ്കിൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരാം. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാറ് KK dairy farm.